ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ളത് വയനാട് തന്നെയാണ്. ഇന്ന് വയനാട്ടിലെ ലാസ്റ്റ് ഡേ. അതായത് നമ്മൾ ഇന്നലെ ഉണ്ടായത് നമ്മുടെ അരുൺ മച്ചാൻ്റെ വീട്ടിലായിരുന്നു. നമ്മൾ ഇന്നലെ നിങ്ങൾക്ക് സൺസെറ്റൊക്കെ കാണിച്ചു തന്ന്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ വയനാട് നിന്ന് വിടാനാണ് പ്ലാന്. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ ആഷിക്കിൻ്റെ കടയിൽ. ഇതാണ് ആഷിക്കിൻ്റെ കട, വയനാട്ടിലാണ്. പിന്നെ നമ്മളെ മച്ചാൻ, നമ്മളൊരു എന്താ പറയുക സബ്സ്ക്രൈബർ, നമ്മുടെ ഇൻസ്റ്റയിൽ നമ്മൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ കാണണമെന്നൊക്കെ പറഞ്ഞു.
മിസ്റ്റർ റോക്കാണ് പേര്.
അതായത് പേര് പരിചയപ്പെടുത്തോ?
മിസ്റ്റർ റോക്ക്, മിസ്റ്റർ റോക്കാണ് കേട്ടോ അതിന്റെ പേര്.
ആ, ഇൻസ്റ്റാ നെയിം അല്ലേ മച്ചാൻ?
ഐൻസ്റ്റൈൻ.
Insta name. Okay. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എന്ന് വെച്ചാൽ ഞാൻ കോഴിക്കോടേക്കാണ് പോകാൻ പ്ലാൻ ചെയ്തത്. കോഴിക്കോട് പോകുന്ന റൂട്ട് ഏതാ റൂട്ട് പറഞ്ഞത്?
മേപ്പാടി വഴി, മേപ്പാടി ചുണ്ട ചുണ്ട.
മേപ്പാടി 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 ചുണ്ട, മേപ്പാടി ചുണ്ട വഴി പോകാൻ. അപ്പോൾ അവിടെ ആ വഴിയിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്നതാണ് വിചാരിക്കുന്നത്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ടിക്ടോക്കിൽ പ്രമുഖനായ നമ്മളെ റിച്ചു ബായ് ഒരു ഗസ്റ്റ്, നമ്മളെ ഗസ്റ്റാണ്, ഇന്നത്തെ ഗസ്റ്റാണ്. ഞാനിപ്പോൾ വയനാട് വന്നപ്പോൾ റിച്ചു ബായിനെ കാണാൻ ഒരു ആഗ്രഹം. റിച്ചു ബായിന്റെ വീട്ടിൽ വന്നിട്ട് ഒന്ന് വിളിച്ചു നോക്കാം. ആളെ വിളിച്ചിട്ടുണ്ട്, മുകളിലുണ്ടായിരുന്നു. അപ്പൊ താഴേക്ക് വന്നിട്ടുണ്ടാവും, ഒന്ന് വിളിച്ചു നോക്കാം കേട്ടോ നമുക്ക്. Richu Bhai,
Hi Richu bye.
ഏ Richu bhai, Richu bhai
hi Richu Bhai. മുട്ട് മുട്ട് അല്ല പിന്നെ
സെറ്റ്.
അല്ല,
ക്ലിയർ ആണോടാ?
ആ ക്ലിയർ ആവോ?
എന്റെ പൊന്നെ, വീഡിയോയിൽ കാണുമ്പോ തന്നെ കേട്ടോ വലിയ സംഭവമൊന്നുമില്ല, ആളെ ക്യൂട്ടാണ്. ഇപ്പൊ എന്താ റിച്ചു ഭായ് ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഇപ്പൊ നമ്മള് യൂട്യൂബ് വീഡിയോസ് ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പോ ആൽബം ഷോർട്ടിൽ റിച്ചു ബായ് 007 എന്ന യൂട്യൂബ് ചാനലാണ്
യൂട്യൂബിന്റെ വ്ലോഗ് ഒന്ന് പേരെന്ന് പറഞ്ഞോ? നമ്മൾ വലിയ പ്രമുഖനൊന്നല്ല, യൂട്യൂബ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ സ്റ്റാർട്ടിങ് ടൈമാണ്.
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, സന്തോഷം.
അപ്പൊ റിച്ചു ഭായിന്റെ ഫാൻസുകാർ കാണുകയാണ്, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാ, റിച്ചു ഭായിനെ സപ്പോർട്ട് ചെയ്യാ. ഓക്കെ,
ഇപ്പൊ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് രാവിലെ എത്തിയുള്ളൂ, അപ്പോഴാണ് ഇവർ വരുന്നത്.
ആ
അടുത്തേക്കോളാം, അടുത്തേക്കോ, വോയിസ് കിട്ടൂല.
അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഷൂട്ടിങ്ങും ഒരു ആൽബം ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാവിലെ എത്തിയുള്ളൂ, അപ്പോഴാണ് ഇവർ വന്നത്. നല്ല സമയത്താണ് എത്തിയത്. അടിപൊളി.
ഓ
അപ്പോ നമ്മൾ റിച്ചു ഭായിനെ കണ്ടിട്ടുണ്ട്, അപ്പൊ കുറച്ച് സംസാരിക്കട്ടെ.
അപ്പോൾ ചാനലിന്റെ പേരെന്താ?
എന്റെ ചാനലിന്റെ പേര് Jafree Sam.
എന്താണ് പിന്നെ ടോപ്പിക്ക്?
ഞാൻ ടോപ്പിക് എന്ന് വെച്ചാൽ ഞാൻ ബൈക്കിൽ ട്രാവലിംഗ് ആണ്.
ആ ആ വീഡിയോസ്, ട്രാവലറാണ്.
അപ്പോൾ യാത്രാപരമായിട്ടുള്ള വീഡിയോസ്, നമ്മൾ ബൈക്ക് പരമായിട്ടുള്ള വീഡിയോസ്, ട്രാവലറാണ്.
ഓക്കെ.
ഓ, റിച്ചു ഭായിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഓക്കെ. അപ്പോൾ വീട്ടിലെ പപ്പയും അമ്മയാ ഉള്ളത്.
അമ്മയെ കണ്ടു, അച്ഛനെ കണ്ടു. ഇപ്പോ അവര് കൂടെ
പിന്നെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. ഞങ്ങൾ മൂന്ന് പേരും.
അങ്ങനെയല്ലേ.
ഇപ്പോൾ എവിടെ കണ്ടുവരുമോ?
ഞാനിപ്പോ കണ്ണൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഏകദേശം 3 ദിവസമായി.
3 ദിവസമായി.
എടാ സൗണ്ട് കൂടുതൽ കിട്ടില്ല, ദൂരെ പോയി അടുത്തേക്ക് വന്നോ.
ഓ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ.
ഏകദേശം ഒരു 3 ദിവസമായി വയനാട് തന്നെ.
വയനാട്ടിൽ തന്നെയുണ്ട്.
കാണാൻ പറ്റുന്ന വിചാരിച്ചില്ല. നിങ്ങൾ ഭക്ഷണം കഴിച്ചു.
ആ
ഞാൻ ഇവൻ എന്നെ എൻ്റെ ഒരു ഇതൊരു ഫോളോവേഴ്സാ.
ആ ഫോളോവേഴ്സാ. ആ
അപ്പോൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് ഇവനെ കണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞ്, ഞാൻ ചോദിച്ചേട്ടാ റിച്ചു പൈനെ കാണാൻ പറ്റുമോ ചോദിച്ചു.
ആ
ആ അങ്ങനെ
പറഞ്ഞ റിച്ചു പൈനെ കാണാം, ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം.
ആ ആ പുള്ളിയോടുള്ള
ഇവര് ഇവിടെ തന്നെ.
ഞാൻ മാടക്കരയുള്ള മാടക്കര. ആ മാടക്കര.
മടക്കല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ കണ്ടിട്ടുണ്ടേ. വീട് ഇവിടെ തന്നെ. അന്ന് കുറേ ആദിയിൽ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വന്നിരുന്നു.
ആ ആ കണ്ടിട്ടുണ്ട്.
ആ ആ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആ ആ
എടുത്തിട്ടുണ്ടല്ലേ? അതാണ്.
അപ്പൊ എങ്ങനെ പോകുന്നു ഇപ്പോ?
ഇപ്പൊ വിളിക്കാം, ഒരു മിനിറ്റ്.
അപ്പോൾ കുഴപ്പമില്ല, നമ്മുടെ ചാനലൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ ഷോർട്ട് ഫിലിമും ആൽബമൊക്കെ ആയിട്ട് ഇങ്ങനെ.
ആ ആ ആയിക്കോട്ടെ.
പിന്നെ ഒരു വെബ് സീരീസിന് വരാറുണ്ട്,
ആ ശരി.
വെബ് സീരീസ്
ആ
പണ്ടാര കുരുപ്പുകൾ.
പണ്ടാരാ?
ഇനി ഒരു വെബ് സീരീസ് ഉടനെ വരാറുണ്ട്. പണ്ടാര കുരുപ്പുകൾ എന്ന വെബ് സീരീസ് ആണ് ഉടനെ വരാൻ പോകുന്നത്. 1+1 ചാനലാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഉടനെ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് വർക്ക്.
ഇപ്പൊ വെബ് സീരീസ് ഒക്കെ കേറി അങ്ങ് ലൈഫ് അങ്ങ് സെറ്റ് ആയല്ലേ, പൊളി കളർഫുൾ ആയി.
സത്യം.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ഓ സന്തോഷം. Thank you, thank you, thank you, thank you.
എന്താ പറയാ, പെട്ടെന്ന് കണ്ടോണ്ട് നമ്മളൊന്നും പ്ലാൻ ചെയ്യാത്തോണ്ട് ഒന്നും പറയാനും ചോദിക്കാനും പറ്റുന്നില്ല. എന്തൊക്കെയാ ചോദിക്കണം എന്നുണ്ട്, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല.
ആ ആ അതല്ല, ഉള്ള രീതിക്ക് നമുക്ക് പോവാം. അപ്പോൾ ട്രാവലിങ് ലോങ് എവിടെ പോയിട്ടുണ്ട്?
ഞാൻ നമ്മളെ TVSന്റെ ഒരു 70 cc വണ്ടിയില്ലേ, നമ്മളെ കുഞ്ഞി വണ്ടി, മീൻ വെക്കാനും മരം വെക്കാനും, അത് ഉപയോഗിച്ച് കേരളം മൊത്തം കറങ്ങിയതാ.
ആ ആ ആ ആ ആ ഓ, കേരളം മൊത്തം ഇറങ്ങി. ആ
അന്നേരമാണ് നമ്മൾ ടിക്ടോക്കിൽ ജസ്റ്റ് ആയിട്ട് ചെറുങ്ങിരുന്ന് വൈറലായത്, വലിയ രീതിയിൽ ചെറുതായിട്ട്.
ആ ആ ആ ടിക്ടോക്കിലും ട്രാവൽ അറിഞ്ഞു ചേച്ചിയോട്ട്.
അപ്പൊ അതിനുശേഷം പിന്നെ ട്രാവൽ. ആ ട്രാവൽ.
ആ ആ ഡ്യൂക്ക്.
നിങ്ങളാ മറ്റേ സോങ് ഇല്ലേ ഡൂക്കിന്റെ പാട്ട്, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്.
ആ ആണോ? അതൊരു ട്രാവലറാണ് എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നത്.
ആ
അപ്പം പുള്ളിയുടെ പിന്നെ ബൈക്കിൽ ഞാൻ ചെയ്താണ്. ആ അങ്ങനെ
എന്തായിരുന്നു ഡൂക്ക്? ഡൂക്ക് എന്തേ ഏ ഡൂക്ക്?
ആ എന്താ?
ഏ ഡ്യൂക്ക്,
ആ
യാ യാ
ഗ്ലാമറുള്ള ഡ്യൂക്ക്, ചെത്തുപയ്യന്മാർ ഓടിക്കും ഡ്യൂക്ക്, എന്തൊരു
വാ,
യാ അടിപൊളി.
സ്പീഡാണേ ഡ്യൂക്ക്, എന്തൊരു സ്പീഡാണേ ഡ്യൂക്ക് ഡ്യൂക്ക് ഡ്യൂക്ക്, ഹോ ഡ്യൂക്ക്, ഗ്ലാമറുള്ള ഡ്യൂക്ക്, ചെത്തുപയ്യന്മാർ ഓടിക്കും ഡ്യൂക്ക്, എന്തൊരു സ്പീഡാണേ ഡ്യൂക്ക്, എന്തൊരു സ്പീഡാണേ ഡ്യൂക്ക് ഡ്യൂക്ക് ഡ്യൂക്ക്.
യെസ്. മാസ് അടിപൊളി അടിപൊളി അടിപൊളി.
അയ്യോ അയ്യോ, പൊളി പൊളി പൊളി. നമ്മളെ റിച്ച് ബായിയുടെ നമ്മളെ ഡ്യൂക്കിന്റെ സോങ്, റിച്ച് ബായിയുടെ ഡ്യൂക്കിന്റെ ഒരു സോങ് വൈറലായിട്ടുണ്ടായിരുന്നു. ആ സോങ് ആണ് ഇപ്പൊ കേട്ടത്. എന്റെ പൊന്നെ, വിചാരിക്കാത്ത ആള് സത്യം പറഞ്ഞിട്ടല്ല, നമ്മള് വീഡിയോയിൽ കാണുന്ന വെച്ചിട്ട് ഒരാള് കമ്പയർ ചെയ്തത്.
പൊളി മാസ് കിട്ടോ.
നേരിൽ വന്ന് കണ്ട്, ഇപ്പൊ കൊറോണയാണ്, ഇപ്പൊ നേരിൽ വരണ്ട തൽക്കാലം, കുറച്ചു കാലം കഴിഞ്ഞിട്ട് വരാം. ഞാനിപ്പോ ഇവിടെ വന്നോണ്ട് എന്താ പറയാ, കാണാൻ ആഗ്രഹം കൊണ്ട് വന്നു. അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല, വീട്ടിൽ കയറിയിട്ടൊന്നുമില്ല, പേടിക്കണ്ട, സോഷ്യൽ ഡിസ്റ്റൻസ് ഉണ്ട്, 1 മീറ്റർ വ്യത്യാസമൊക്കെ ഉണ്ട്.
അതൊന്നും കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
പക്ഷെ എന്നാലും നേരിൽ കണ്ട ശേഷം മാത്രം ആളെ വിലയിരുത്തുക, അല്ലാണ്ട് നമ്മൾ ഒരിക്കലും ആരാരും ഒന്നും പറയരുത്, അല്ലേ?
ആ അതെ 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 അതെ
ഇപ്പൊ നമുക്കിതാ എന്താ നമ്മൾ കാണുന്ന പോലെ ആ സംഭവമേ ഇല്ല. ഒരുപാട് പേര് ജാടയെന്നൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ടല്ലേ, എന്ത് ജാട.
അതെ. അത് നമ്മൾ വരുന്നവരെ നമ്മൾ നല്ല രീതിയിൽ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. ഞാനിപ്പോ എത്തിയുള്ളൂ ഞാനിപ്പോ വർക്ക് കഴിഞ്ഞ് ടയേർഡാണ്.
ആ അമ്മ പറഞ്ഞു എവിടെയോ സ്ഥലത്തെവിടെയോ
ആ ഞാൻ കോഴിക്കോടായിരുന്നു. വർക്ക് കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ടയേർഡായി ഇവിടെ എത്തിയാണ്. അപ്പോഴാണ് ഞാൻ കുളിച്ച് ഫ്രഷ് ആകുമ്പോഴാണ് ഫുഡ് കഴിച്ച് ഇരിക്കുമ്പോഴാണ് വിളിക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ സ്പോട്ടിൽ ഇറങ്ങി. നമ്മൾ വരുന്ന അതിഥികൾ ആരാണേലും നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യുക, സന്തോഷത്തോടെ പറഞ്ഞു വിടുക, അതാണ് വേണ്ടത്.
ട്രീറ്റ് ചെയ്യാ. ഓക്കെ, അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം.
ആ ഓ സന്തോഷം.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഓക്കേടാ, വീഡിയോ പോയിക്കോ, നമ്മൾ ബാക്കി സംസാരിക്കട്ടെ.
ഓക്കെ ഓക്കെ.
ഞാൻ വേണോ?
നീ യാത്രാപ്രേമി ഗായ്സ്, നമ്മളിങ്ങനെ മേൽപ്പാടി, അതായത് നമ്മുടെ തൊള്ളായിരം കണ്ടിയിലേക്ക് പോകുന്ന വഴിക്കാണുള്ളത്. സൗണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ടാവും അറിയില്ല, ഹെൽമെറ്റ് ഇട്ടാണ് സംസാരിക്കുന്നതുകൊണ്ട് സൗണ്ട് ക്ലിയർ ആണോ എന്നുള്ള കാര്യം അറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മളെന്താ തൊള്ളായിരം കണ്ടിയിലേക്ക് പോകുന്ന വഴിക്ക് എന്താ പറയുക, നൈസ് വൈബാണ് കേട്ടോ. അതായത് നമ്മളെന്താ പറയുക, നമ്മൾ പോകുന്ന റൂട്ടിൻ്റെ ലെഫ്റ്റും റൈറ്റും ഫുള്ളായിട്ട് തേയില തോട്ടങ്ങളാണ്. ലെഫ്റ്റും റൈറ്റുമായിട്ട് തേയില തോട്ടങ്ങളും കാര്യങ്ങളായിട്ട് നൈസാണ്. നല്ല നല്ല ഒരു എന്താ പറയുക ചില്ല് മൈൻഡിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നല്ല ഫുള്ള് തണുപ്പും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനി എന്തായാലും ഇപ്പോൾ തൊള്ളായിരം കണ്ടിയിലേക്ക് എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിക്കാം. കാരണം ഫോണിലെ അവസ്ഥ ഞാൻ പറഞ്ഞില്ല, ഫോണിൽ ചാർജ് തീരെ നിൽക്കുന്നില്ല. അപ്പോൾ എന്തായാലും തൊള്ളായിരം കണ്ടിയിലെത്തിയിട്ട് ബാക്കി കാഴ്ചകൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തേക്കാം. ഓക്കെ ഗൈസ്, തൊള്ളായിരം കണ്ടിയിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ച കേട്ടോ. നമ്മൾ തൊള്ളായിരം കണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഏകദേശം ഫുള്ള് തേയിലത്തോട്ടമാണ്, ഫുള്ള് തേയിലത്തോട്ടം. ഏകദേശം എന്താ പറയുക, ഞാൻ ഇപ്പോൾ വന്ന റോഡ് മൊത്തം തേയില റോഡാണ്. നല്ല നല്ല പൊളി വൈബാട്ടോ, ഒരു രക്ഷയില്ല, വേറെ തന്നെ ഫീലാണ്. ഓക്കെ, അങ്ങാണ് മലയൊക്കെ കണ്ടോ, ഓ വേറെ ലെവല്. ഗായ്സ് നല്ല പക്കാ ഓഫ് റോഡാട്ടോ. പക്ക ഓഫ് റോഡ് എന്ന് വെച്ചാൽ പക്ക ഓഫ് റോഡ്. കയറുന്ന വഴി ഫുൾ ഓഫ് റോഡാണ്. എന്താ പറയുക, നല്ല രീതിയിൽ നമുക്ക് എന്താ പറയുക എൻജോയ് ചെയ്തിട്ട് ഓഫ് റോഡ് കയറാം. ഗായ്സ് പക്ക ഓഫ് റോഡ് എന്ന് വെച്ചാൽ പക്ക ഓഫ് റോഡ്. എന്താ പറയാ, ഒരു രക്ഷയില്ല കേട്ടോ. അഡ്വഞ്ചർ ആയിട്ട് ട്രാവൽ ചെയ്യണം, നല്ലൊരു ഓഫ് റോഡ് കയറണം എന്നൊക്കെ ഉള്ളവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ തൊള്ളായിരം കണ്ടിയിലേക്ക് വരിക. വേറെ ലെവൽ ഓഫ് റോഡ്, വേറെ ലെവൽ ഓഫ് റോഡ്.
ഗൈസ്, അങ്ങനെ നമ്മൾ 900 കണ്ടിയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് മുകളിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഏകദേശം 200 രൂപ ടിക്കറ്റ് വരുന്നുണ്ട്. ഈ 200 രൂപ ടിക്കറ്റിൽ എന്തൊക്കെയോ സംഭവമുണ്ട്, നമുക്ക് അവരോടൊന്ന് ചോദിക്കാം എന്തൊക്കെയാണ് കിട്ടുന്നുള്ളത്. അപ്പോൾ ഓക്കെ, വണ്ടി ഏകദേശം കാണുന്നത് ഇവിടെ നിൽക്കുള്ളൂ. നമ്മൾ വണ്ടി ഇവിടെ താഴെ പാർക്ക് ചെയ്ത ശേഷം വേണം മുകളിലോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട്. 200 രൂപയ്ക്ക് എന്തൊക്കെ കിട്ടുന്നുള്ളവർ പറയട്ടോ. പാസ് എടുക്കുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് 200-ൽ കിട്ടുന്നത്?
200-ലെ glass bridge, tree top view point, പിന്നെ അതുപോലെ rifle shooting, archery shooting, cricket net pitch, rope way.
Okay, ഈ പറഞ്ഞ സാധനങ്ങൾ എന്താണെന്ന് എനിക്ക് മര്യാദയ്ക്ക് മനസ്സിലായില്ല. എന്തായാലും ഞാൻ ഉള്ളിൽ കയറിയിട്ട് അത് നേരിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പം എന്തായാലും നമ്മളെ ടിക്കറ്റ് ഇതവിടെ കാണിച്ചാൽ മതിയോ?
ഓ, ഇതവിടെ കാണിച്ചത്.
ഓരോന്നിൽ പോകുമ്പോൾ ഓരോന്ന് കാണിക്കാനാ?
ഓരോന്ന് കാണിക്കാം. ഇത് ഗ്ലാസ് ബ്രിഡ്ജിന്റെ ടോക്കൺ നമ്പർ ആണ് കേട്ടോ.
ഇതാണല്ലേ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ടോക്കൺ നമ്പർ, ഈ ബാക്കത്ത് അല്ലേ?
ടോക്കൺ നമ്പർ അത് കുറച്ച് റഷ് ഉള്ളതുകൊണ്ട് ടോക്കൺ നമ്പർ.
ഓക്കെ, നമുക്ക് ടോക്കൺ നമ്പർ കിട്ടിയിട്ടുണ്ട് ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് മോളോട്ടേ കയറി പോവാം. കയറി പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അങ്ങനെ നൈസായിട്ട് ചെയ്യാം.
റോപ്പിൽ ഏരിയക്ക് പോണേ.
ഏടെ ടോപ്പിലോ?
റോപ്പിൽ ഏരിയ, റോപ്പിലെ
ഇതിലാണോ?
അതിലെ അതിൽ കയറിയിട്ട് അത് ചെയ്തിട്ട് മേലോട്ട് പോകും.
ഇതിലേ കയറിയിട്ടാണോ പോണത്? അതല്ലേ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ആക്ടിവിറ്റി എന്താണെന്നുള്ളത് നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫസ്റ്റത്തെ ആക്ടിവിറ്റി എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഓ, ഇത് തോക്കൊക്കെ ഉണ്ട് കേട്ടോ. തോക്കിൽ വെടിയൊക്കെ പറ്റും തോന്നുന്നു. എന്തായാലും നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. ഗൈസ്, നമ്മൾ കൊടുക്കുന്ന 200 രൂപയ്ക്ക് ഏകദേശം 6 ആക്ടിവിറ്റീസ് നമുക്ക് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഫസ്റ്റ് ആക്ടിവിറ്റിയാണ് നമ്മുടെ ഈ എന്താ പറയുക ബാലൻസിങ് എന്ന് പറയുന്നത്. ഇത് വലുതൊന്നുമില്ല, നൈസായിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്നു പോവാം. ആ, ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്നു പോവുക, അത്രയേ ഉള്ളൂ. ആ, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ആ, ഇതിങ്ങ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ പോവുക, പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ കയറി കളിക്കുക, ഇത്രയേ ഉള്ളൂ. ഇത് ടിക്കറ്റ് ചെയ്യാനുണ്ടോ? അപ്പോൾ നമ്മളെ ഫസ്റ്റ് ആക്ടിവിറ്റി അല്ലേ? Thank you. അപ്പോൾ പിന്നെ അടുത്ത് നമുക്ക് നെക്സ്റ്റ് ലെവൽ എന്താ? അവിടെ ഇതിന് അടുത്ത് എങ്ങോട്ട് പോകണം? എങ്ങനെ കയറണത്?
ക്രിക്കറ്റ് ഉണ്ട്, പിന്നെ അവിടെ പിന്നെ റൈഫിൾ ഷൂട്ടിങ്, ആർച്ചറി.
ആ, അതൊക്കെ ഇതിനകത്ത് കിട്ടുമല്ലേ?
അവിടെ നിന്ന് ഒരു ആരോ മാർക്ക് കണ്ടു, അതിൽ തന്നെ ഉണ്ട്, അത് കാണിച്ചാൽ മതി.
ഇത് കാണിച്ചാൽ മതി. Okay okay okay. ഇനിയിപ്പോൾ അടുത്ത പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ക്രിക്കറ്റിൻ്റെ എന്താ സംഭവമുണ്ട്. എൻ്റെ കൂടെ കളിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നില്ല. ഓ, മണി കിട്ടിയല്ലോ. എടാ, ഇതിലേ പോകേണ്ടത് മോനെ? അതെയോ, വഴി മാറിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ എൻ്റെ കൂടെ ആരുമില്ലാത്തതുകൊണ്ട് ക്രിക്കറ്റ് ഞാൻ ചിലപ്പോൾ കളിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണെന്നുള്ളത് കാണാം. നമ്മുടേതാ ഈ പറഞ്ഞ സാധനം ക്രിക്കറ്റ് ഇതന്നെ ഇംഗ്ലീഷ് എന്തൊക്കെ എഴുതിയുണ്ട്. ഇവിടെ കിട്ടുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മളെ ക്രിക്കറ്റിൻ്റെ ഈ നെറ്റിൻ്റെ ഉള്ളിൽ കയറുക.
ആ ഇതിനുള്ളിൽ കയറുക, ബാറ്റ് ഉണ്ടാവും, ബോളുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ക്രിക്കറ്റല്ല ഉയിര്, നമുക്ക് ഫുട്ബോളാണ് ഉയിര്. അതുകൊണ്ട് ചവിട്ടി കളിക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ കളിക്കാനില്ലാത്തതുകൊണ്ട് ഞാനിവിടുന്ന് മാറുകയാണ്. അപ്പോൾ ഇവിടുന്ന് ടിക്ക് ചെയ്യാനൊന്നും ആരും കാണുന്നില്ല. അടുത്ത ആക്ടിവിറ്റി എന്താണെന്നുള്ളത് നമുക്ക് കാണാം. സോളോ വരുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ആക്ടിവിറ്റി എന്ന് വെച്ചാൽ അവിടത്തേക്ക് നമുക്ക് പോയേക്കാം. ഗൈസ്, ഇവിടെ നമുക്ക് കയറി കഴിയുമ്പോൾ തന്നെ കുറച്ച് പക്ഷികളെ ഒരു കളക്ഷൻ കാണാൻ പറ്റും കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മളെ പാസിലെ ഒന്നാമത്തെ നമ്മൾ കയറി, രണ്ടാമത്തേൽ കയറാൻ വേണ്ടി ക്രിക്കറ്റ് ആയിരുന്നു. ക്രിക്കറ്റിൻ്റെ കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് ക്രിക്കറ്റ് കളിച്ചില്ല. ഞാൻ അടുത്തത് നമ്മളെ ക്ലാസ് ബ്രിഡ്ജ് എന്താണുള്ളത് കാണിച്ചു തരാം കേട്ടോ.
ഒരാളോടെ
ഒരാളേ ഉള്ളൂ. ഇനി എന്തൊക്കെയാണ് കളിക്കാൻ ബാക്കിയുണ്ട്?
ഇനിയിപ്പോൾ ഉള്ളത് മെയിനായിട്ട് രണ്ട് വ്യൂ പോയിന്റ്സ് ആണ് വരുന്നത്, ഗ്ലാസ് ബ്രിഡ്ജും tree top view point.
ആ
Ropeway sir കയറിയല്ലേ താഴെ റോപ്പ് വേയിൽ ആ 4 ടാസ്ക് കംപ്ലീറ്റ് ആകേണ്ട.
ഇത് കയറിയില്ല, റോപ്പ് ലൈനില്ല. ആ മറ്റേ നമ്മൾ ബാലൻസ് ചെയ്ത് പോകുന്നത്. ആ
പിന്നെ റൈഫിൾ ഷൂട്ടിംഗ് ഉണ്ട്, ആർച്ചർ ഷൂട്ടിംഗ് റൈറ്റ് സൈഡ് വരുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ വരുമ്പോൾ റൈറ്റ് സൈഡിലുള്ളതാണോ?
ആ റൈറ്റ് സൈഡ് ഇതാ വന്ന്, ആ അതാ റൈറ്റ് സൈഡ് ഇപ്പുറത്തേക്ക് ഒരു ഇന്റർലോക്ക് സ്ഥലം കണ്ടില്ലേ?
ഇത് നമ്മൾ വരുമ്പോൾ ഉള്ളതോ?
ആ right side rifle shooting, archery shooting വരുന്നുണ്ട്.
ആ അവിടെ കയറിക്കാൻ എന്താ കിട്ടുക?
പിന്നെ ക്രിക്കറ്റ് നെറ്റ് പിച്ച് ഉണ്ട്.
അത് കണ്ടു, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് ഉള്ളത് ഇതാണല്ലേ ഇവിടെ ഉള്ളത്, ഇവിടെയുള്ള വ്യൂ പോയിൻറ്റ്.
ലാസ്റ്റാണ് ഇവിടെ മെയിനായിട്ടുള്ള വ്യൂ പോയിന്റ്സ് വരുന്നത്.
ഈ വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് പിന്നെ മുകളിൽ കയറാനുള്ളത് ഏർമാടം പോലത്തത്.
ആ ആ ട്രീ ടോപ്പ് വ്യൂ പോയിന്റ് അങ്ങനെ വരുന്നുണ്ട്.
ഇത് രണ്ടാണല്ലേ? Okay, thanks.
ചേട്ടി വെയിറ്റ് ചെയ്യട്ടോ.
അതെയോ? ഓക്കെ, thanks പറയാനായിട്ടില്ല. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ കയറിയവർ ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ക്ലാസ് പിടിച്ചല്ലേ, ക്ലാസ് പിടിച്ച് കയറി കഴിഞ്ഞാൽ നെക്സ്റ്റ് കിട്ടുന്നത്, ഇതിൻ്റെ പേരെന്താ മുത്തേ?
Tree top view point, tree top view point.
എന്താ? Tree top view point എന്നാണ് പറയുന്നത്. എൻ്റെ ഭാഷ പറഞ്ഞാൽ ഒരു വലിയൊരു മരത്തിൻ്റെ മുകളിലൊരു ഏർമാടം. ഇത് അടുത്ത നമ്മൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ കയറാൻ പോകുന്നത് ഏർമാടത്തിലാണ്. ഏർമാടത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെയുള്ളത് ആ ഷൂട്ടിംഗ് എന്തൊക്കെയാണ്? ഗണ്ണാണോ?
ആ റൈഫിൾ ഷൂട്ടിംഗ് ആണ്.
റൈഫിൾ ഷൂട്ടിങ്ങും ആ റൈഫിൾ ഷൂട്ടിങ് വേറെ എന്തൊക്കെയാണ് അവിടെ ഉള്ളത്?
ആ ടിക്കറ്റ് കേട്ടോ.
എൻ്റെ ഭാഷ പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ അടുത്ത് കയറാൻ പോകുന്നത് നമ്മളെ ബ്രിഡ്ജിൽ, ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി കഴിഞ്ഞാൽ അടുത്ത് കയറാൻ പോകുന്നത് നമ്മുടെ ഏർമാടത്തിനുള്ളിലാണ്. ഏർമാടം കുഴപ്പമില്ല കേട്ടോ. ഏകദേശം 1 2 3 3 സ്റ്റെപ്പ് ഉണ്ട്, അതായത് 3 ടോപ്പ് ഉണ്ട്. 3 ടോപ്പ് കഴിഞ്ഞ ശേഷം മാത്രമേ മുകളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മുടെ തൊള്ളായിരംകണ്ടിയിലെ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ കയറുമ്പോഴുള്ള ഫീൽ എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. ഒന്ന് കയറി നോക്കാം നമുക്ക്. നമ്മൾ വരുമ്പോൾ സമയത്ത് നമ്മൾ ഷൂ രണ്ടും അവിടെ പുറത്ത് അഴിച്ച് വെച്ചിരിക്കണം. ഷൂ ആ ചെരുപ്പ് എന്തായാലും.
അത്യാവശ്യം ചെറിയൊരു നല്ല നമ്മൾ താഴെ നോക്കി നടക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ഫീലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട്. കുറച്ച് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നൈസായിട്ട് ചെറിയ ഷേക്കിംഗ് ഉണ്ടാവും. ഈ ആട്ടം നിങ്ങൾ വെച്ചതല്ലേ?
ആ മച്ചാൻ അവിടെ പോയാൽ നല്ല
അതായത് കുറച്ചും കൂടി മുന്നോട്ട് കയറി കഴിഞ്ഞാൽ നല്ലൊരു ഷേക്കിംഗ് ഉണ്ടാവും. അതായത് നമുക്കൊരു ചെറിയൊരു പേടിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയതായിട്ട് നല്ല ആട്ടമൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കോഴിക്കോടിലെ കുറച്ച് മച്ചന്മാർ വന്നിട്ട് ഇവിടുന്ന് നല്ല ഫോട്ടോഷൂട്ടും ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അത് നോക്കിയാട്ടെ പ്ലേസ് നോക്കിയാട്ടെ, എൻ്റെ പൊന്നൊരു രക്ഷയില്ല. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഈ വ്യൂ കഴിഞ്ഞപ്പാട് നേരെ നമ്മളിതാ നമ്മൾ പറഞ്ഞ ഏർമാടത്ത് കയറും. അപ്പോൾ ആദ്യം ഇവിടുത്തെ ഒരു വ്യൂ. നല്ല ആട്ടമുണ്ടല്ലേ?
ഓ അടിപൊളി അയച്ചു.
ആട്ടുണ്ടോ?
വെച്ചതാന്നാ പറയുന്നത്, ഉള്ളതാന്നറിയില്ല.
നിങ്ങളുടെ സ്ഥലം എവിടെയാ? കോഴിക്കോടല്ലേ? എൻ്റെ പേരെന്താ?
കോഴിക്കോട്.
എന്റെ പേര് സിനാൻ.
കോഴിക്കോട് കൊയിലാണ്ടി.
എൻ്റെ പേരാ?
മൂസിൻ.
ഷഫ്നാസ്.
ജമാൽ.
ഞാൻ പേരാണോ ഉനക്ക്?
ഫോട്ടത്തില്ല. അമൽ. സഫ്വാൻ.
അടിപൊളി. നമുക്ക് എവിടെ പോയാലും കുറേ ചങ്കുകളൊക്കെ കിട്ടും, അതുകൊണ്ട് സീനില്ല.
അതാകെയുള്ള സമ്പാദ്യം
അതാകെ അതാണ് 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 പവർ, ആകെയുള്ള സമ്പാദ്യം അതാണ്.
അതേ ഉള്ളൂ.
അതാണ് എല്ലാം പറഞ്ഞത്. ഇപ്പം കണ്ടല്ലേ പലരും എല്ലാവർക്കും തോന്നി തുടങ്ങി. കാരണം വെച്ചാൽ നമ്മൾ കുറേ പൈസ ഉണ്ടാക്കുന്ന കാര്യമില്ല. ഇതുപോലത്തെ നല്ല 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 എന്താ പറയുക ചങ്കുകൾ, നല്ല നല്ല സൗഹൃദം ഉണ്ടാക്കി വെക്കുക, എക്സ്പ്ലോർ ചെയ്യുക. നമ്മൾ മരിച്ചേനാ മരിച്ചതിൻ്റെ അള്ളാഹിനടുത്തോ ദൈവത്തിനടുത്തോ പോയിട്ട് സ്വർഗം കാണുന്നില്ല, സ്വർഗം കിട്ടിയില്ല അവരുടെ കാര്യമില്ല. ഇതാണ് സ്വർഗം, ഇതൊക്കെ തന്നെയാണ് സ്വർഗം. പൊളി. എന്തായാലും വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ അല്ലേ?
ഇല്ലം പാലം.
പിന്നെ കേറി വരുന്ന വഴി എന്റെ പൊന്നു.
കിടിലം കിടിലം. അത് അടിപൊളിയാ.
വഴിയൊന്നും പറയാനില്ല.
ഓഫ് റോഡ് അടിപൊളിയാ.
അടിപൊളി ഓഫർ, അടിപൊളി ഓഫർ.
ഓഫ് റോഡല്ലേ? ഓഫ് റോഡ് അടിപൊളിയല്ലേ?
മുന്നിൽ വന്നിട്ടാണ്.
അതിനെ പറയാൻ രക്ഷയില്ല. വരുന്ന വഴിക്കുള്ള ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും തൊള്ളായിരം കണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. കയറി കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക, എന്തായാലും ലൈക്കാവും, ലൈക്കാവാതിരിക്കില്ല. അങ്ങനത്തെ ഒരു പവറാണ് ഇവിടെ കിട്ടുന്നത്. എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഏർമാടം കയറാം. ജസ്റ്റ് അവിടെ നിന്ന് കയറിയിട്ട് എന്താ സംഭവം എന്നുള്ളത് നോക്കാം നമുക്ക്. ചക്കന്മാർ ഫോട്ടോ എടുക്കുകയാണ്. ആ ഫോട്ടോ ഒക്കെ എടുക്കണ സുന്ദരൻ. അപ്പോൾ നല്ലൊരു ആട്ടുണ്ട് കേട്ടോ നിങ്ങൾക്ക്.
ഇപ്പൊ മാത്രം വന്നിട്ട് ഒരു ഫോട്ടോ കാണണം.
എടാ ഇത് നാട് നിന്ന് എടുത്തേടാ. അയ്യോ
റിമോട്ടോ
അല്ല, ഒരു പറഞ്ഞാടാ.
ബാക്ക് കൊടുക്കടാ, ബാക്ക് കൊടുക്ക്.
അത് പൊളിക്കാൻ പറ്റാലടാ.
അല്ല, ഇങ്ങനെ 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 വെച്ചോടാ ഫോണ്. ഇങ്ങനെ അല്ലല്ല, ഇങ്ങനെ ഇങ്ങനെ കടത്തിട്ട് നേരെ
ഇങ്ങനെ വെക്കാനാ? ഇങ്ങനെ
നമ്മളാട്ടേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് ആടിക്കോളും.
ഓട്ടോമാറ്റിക്കായിട്ട് ആടും.
ബാക്ക് കൊടുക്കടാ.
ചെറുങ്ങനെ ചെറിയ ഷെയ്ക്കുള്ളൂ.
ചെറിയ ഷെയ്ക്കല്ലേ? നമ്മൾ നൈസായിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഈ ക്ലാസ് ഓട്ടോമാറ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ട് കേട്ടോ.
ഒന്നും ആയില്ല.
കുഴപ്പമില്ലാത്ത വ്യൂ ആണ്. അത് ഫോണത്. Okay, thank you. ഇങ്ങനെ തന്നെ വെച്ചോ, ഫുൾ കണ്ടിന്യൂ ആണ്. നമ്മളെടി കട്ട് ചെയ്യുന്നില്ല വീഡിയോ. പിന്നെ വീഡിയോ നമ്മളെടി കട്ട് ചെയ്യുന്നില്ല, ഫുള്ളായിട്ട് ഞാൻ എന്താണോ കാണുന്നത് അത് മൊത്തം നിങ്ങൾ കാണിക്കുക കേട്ടോ. ഇതാണ് ഇവിടെ ഉള്ളൊരു വ്യൂ. എൻ്റെ പൊന്നെ, അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിതാ ത്രീ ടോപ്പ് എന്നാണ് ഇതിന് പറയുന്നത്. എനിക്കിത് ഏർമാടായിട്ടാണ് തോന്നുന്നത്. ഏർമാടം, നമ്മളെ നാട്ടിലൊക്കെ ഏർമാടം എന്നാണ് പറയുക. ഒരു മരത്തിൻ്റെ മുകളിലൊരു വീട് ഏർമാടം, അത്ര തന്നെ. അപ്പോൾ നമ്മൾ ത്രീ ടോപ്പ്, ഇവർ പറയുന്ന ത്രീ ടോപ്പ് അല്ലെങ്കിൽ എൻ്റെ ഏർമാടം, അവിടത്തേക്ക് കയറാൻ പോവാണ്. ഏകദേശം 1 2 3 ടോപ്പ്, അതായിരിക്കും ഇവർ ത്രീ ടോപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ത്രീ ടോപ്പ് കയറാൻ വേണ്ടി പോവാണ്. മുകളിൽ എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ കുറച്ച് പിള്ളേർ, നമ്മുടെ ചക്കന്മാർ. നമ്മളെ പിള്ളേരെ എപ്പോഴും മണ്ടേ പൊളിയല്ലേ. എനിക്ക് ആകെയുള്ളൊരു സങ്കടം എന്താ അറിയോ, അവിടെ ക്രിക്കറ്റിന് അതിനകത്ത് കളിക്കാൻ പറ്റിയില്ല ഒറ്റക്കായതുകൊണ്ടേ. പിന്നെ ക്രിക്കറ്റിനെക്കാട്ടിയും കൂടുതൽ ഫുട്ബോളൊക്കെ ആണെങ്കിൽ ചവിട്ടി കളിക്കായിരുന്നു. ക്രിക്കറ്റ് ആയതുകൊണ്ട് ക്രിക്കറ്റ് വലിയ പിടിപാടുമില്ല, നമ്മൾ ഫുട്ബോളാണ് കൂടുതൽ കളിക്കാറ്. എന്തായാലും അപ്പോൾ ആ ഇനി അടുത്ത ഇത് കഴിഞ്ഞാൽ നമ്മൾ ത്രീ ടോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പോകുന്നത് നമ്മളെന്താ ഗണ്ണിൻ്റെ ഷൂട്ടില്ലേ, പിന്നെ പറഞ്ഞ രണ്ട് ഷൂട്ടിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, അവിടത്തേക്കായിരിക്കും നമ്മൾ അടുത്ത പോവുക. നമുക്ക് എന്നാൽ ത്രീ ടോപ്പിലെ നമ്മുടെ വ്യൂ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കണ്ടിട്ട് അവിടത്തേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ത്രീ ടോപ്പിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ എന്താ അറിയില്ല, കുറച്ച് നമ്മളെ മച്ചാന്മാർ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്താണുള്ള സംഭവം കാണാം. ഉഷാറാട്ടെ ഉഷാറാട്ടെ. എവിടെ സ്ഥലം എവിടെയാ നിങ്ങള്?
കണ്ണൂര്.
കണ്ണൂരെവിടെ?
മുണ്ടേരി. മുണ്ടേരി.
ഉണ്ട്, ഞാൻ തോട്ടക്കാരനാ.
തോട്ടരാ.
ഞാൻ പറഞ്ഞല്ലേ, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വയനാട് കയറിയപ്പോ അവിടെ ഉണ്ട് കുറച്ച് കണ്ണൂരുകാര്. ഇതാ ഇപ്പൊ നമ്മുടെ ഈ ടോപ്പിലെത്തിയപ്പോ ഇവിടെ ഉണ്ട് കുറച്ച് കണ്ണൂരുകാര്. കണ്ണൂരുകാര്. അപ്പോൾ ഗായ്സ്, നമ്മൾ കൊടുത്ത പൈസക്ക് നമ്മൾ 200 റുപ്യക്ക് നമുക്ക് ആദ്യം കിട്ടിയത് മറ്റേ ആ കയറിൻ്റെ മുകളിൽ കൂടെ നടന്നു പോകുന്ന സാധനം, പിന്നെ ക്രിക്കറ്റ്, പിന്നെ നമ്മുടെ ക്ലാസ് പിടിച്ച്, പിന്നെ നമുക്ക് എയർമാടം, ഇതൊക്കെ കയറി. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ കയറാൻ പോകുന്നത് എന്തോ ഷൂട്ടിങ്ങാ, ഷൂട്ടൗട്ടോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടത്തേക്കാണ്. അതെന്താ സംഭവം എന്നുള്ളത് അറിയില്ല. അത് ഞങ്ങൾക്ക് ഒന്ന് വെടിവെക്കാനാന്ന് തോന്നുന്നു കേട്ടോ. വെടിവെക്കാൻ പോകാൻ നമുക്ക് എന്നാൽ വെടി വെടി. ഇനി അവർ കുറച്ച് തിരക്ക് കാണുന്നുണ്ട്. ഇവിടുത്തെ ഈ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് വെടിവെക്കാൻ പറ്റും തോന്നുന്നു. കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്. എന്താ സംഭവം നമുക്കുള്ളത് പോയിട്ട് കാണാം. ട്രിഫിൾ ഷൂട്ടിങ് ആ അവിടെ കാണുന്നുണ്ടായിരിക്കും. അതാണ് സംഭവം. ഷൂട്ടിങ്, ഇവർ ഷൂട്ടിങ് എന്താ ഷൂട്ട്, അമ്പാട്ടോ, അതാണ് സംഭവം. എന്താ ഈ അമ്പ് എടുത്തിട്ട് നമ്മളാ കറക്റ്റ് അവിടത്തേക്ക് കൊടുക്കുക. ഒരാൾക്ക് 2 അമ്പ് വെച്ച് കിട്ടും. രണ്ട് പ്രാവശ്യം ചെയ്യാൻ കിട്ടുന്നുണ്ടല്ലേ, 2 പ്രാവശ്യം ചെയ്യാൻ വേണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനത് അമ്പ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഈ സാധനത്തിന്റെ പേരെന്തായിരുന്നു? ആർച്ചറി. അപ്പോൾ ഞാനത് അമ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. എവിടെ വരുമോ? ഇവിടെ കൂടെ നോക്കണ്ടേ. ഒന്ന് മിസ്സായി കേട്ടോ.
ആ ഒന്ന് ലാസ്റ്റ് വെക്കാം അല്ലേ? എടാ,
ആ രണ്ട് മിസ്സായി, ശശിയായിട്ടുണ്ട്. Thank you. Okay. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ കണ്ണൂരുകാരെ നമ്മളെ ഇപ്പോഴുണ്ട്. നമ്മളപ്പോ എന്താ ഏകദേശം ഇവിടെയുള്ള സംഭവമൊക്കെ കാണാനൊക്കെ കണ്ടു, വെടിവെക്കാനൊക്കെ വെടിവെച്ചു അല്ലേ? അപ്പൊ എല്ലാം സെറ്റായി, കുഴപ്പമില്ല, സംഭവമൊക്കെ സെറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി ചെറിയൊരു പാട്ടും പാടിയിട്ട് ഒരു മിനിറ്റ്, അതിന് മുന്നേ അവരെ പരിചയപ്പെടാം. ജസ്റ്റ് പേര് പറഞ്ഞു ബ്രോ,
ആദിൽ, ഷനാസ്,
പെട്ടെന്ന് പറഞ്ഞു.
ഷമീൽ, താഹ,
നജീർ,
ഷംഷാദ്, അമീർ,
ഫഹദ്,
അജ്മൽ, അബ്ദുള്ള,
ഷമീം, ഗുണ്ടാ ഷരീഫ്.
ഇവരൊക്കെ നമ്മളെ കണ്ണൂര് മുണ്ടേരിയിലാണ് താമസം. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കൂടിപ്പോയ ഒരു 10 കിലോമീറ്റർ അത്രേ ഉള്ളൂ.
നമ്മൾ ഒരു തവണ ഇറങ്ങിയിട്ട് ആദ്യം കയറിയതാണ്.
ആ നമ്മളെ ഒന്ന് ഇവിടുത്തെ പാട്ടൊക്കെ പാടി വീഡിയോ എടുത്തിട്ട് ഇറങ്ങി. അതിനുശേഷം ലാസ്റ്റ് ഒരു എന്താ പറയാ ഒരു ആ ചെറിയ അത് സീനില്ല, ആകെ ഉണ്ടാവും.
ഒരാൾ നമ്മളെ
അപ്പൊ നമ്മളെന്തായാലും ലാസ്റ്റ് നമ്മളെ ഇവിടുന്ന് ഇപ്പോ നമ്മളെ തൊള്ളായിരം കണ്ടിയിലെ എന്താ പറയാ
അപ്പൊ അയാൾക്ക് വേണ്ടിയുള്ള ഒരു മറുപടി പാട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, ചെറിയ പാട്ട് പാടാം, പക്ഷേ ഒച്ചപ്പാടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ പാട്ട് റെഡി, 1 2 3 സ്റ്റാർട്ട്.
അപ്പൊ ഒരു ചെറിയൊരു പാട്ടും കൂടി വേണ്ടിയിട്ട് ഞാൻ നിർത്തുകയാണ്.
തോട്ടപ്പണിക്കാരാ നിന്റെ വാശിക്ക് പവർ പോരാ, തോട്ടപ്പണിക്കാരാ നിന്റെ വാശിക്ക് പവർ പോരാ,
അപ്പൊ ഗായ്സ്, സംഭവം എന്താന്ന് വെച്ചാല് നമ്മൾ നേരത്തെ പാട്ട് പാടി, ഒരു പാട്ട് പാടിയ സമയത്ത് താഴ്ന്നൊരു ചേട്ടൻ പാട്ട് പാടാൻ പാടില്ലെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് ഒരു പാട്ടുണ്ടാക്കി ഇവർ, അതാണ് ഈ പാട്ട്. അപ്പൊ നമുക്ക് ആരോടും ശത്രുതയൊന്നുമില്ലല്ലോ, ആരും ശത്രുതയൊന്നുമില്ല പറഞ്ഞനുസരിച്ച്, അത്രേ ഉള്ളൂ. അപ്പോ എന്തായാലും നമ്മുടെ വീഡിയോ, നമ്മളെ തൊള്ളായിരം കണ്ടിത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി പോകുന്ന വഴിക്കെന്തെങ്കിലും കാണുകയാണെങ്കിൽ അത് ആഡ് ചെയ്യാം. നമ്മുടെ തൊള്ളായിരം കണ്ടിത്തെ നമ്മളെ ഈ വ്യൂ ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഓക്കെ ഓക്കെ പറയാൻ പോകുന്ന വഴിക്ക് എന്തെങ്കിലും പ്രത്യേകതരമായിട്ടുള്ള കാഴ്ചകൾ കാണുകയാണെങ്കിൽ ആഡ് ചെയ്യാം. എല്ലാന്നുണ്ടെങ്കിൽ തൊള്ളായിരം കണ്ടിയിലെ കാഴ്ചകൾ ഇതോടെ ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇതോടെ എന്നല്ല, ഇനി കുറച്ച് പണികളൊക്കെ തീരാണെന്ന് പറഞ്ഞു. തീർന്നു കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഓഫീസർമാർ സാറുമാർ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും പാട്ടിന് സൗണ്ട് കേൾക്കുന്നില്ല. അപ്പൊ ഓക്കെ, അപ്പോൾ അങ്ങനെ ഗൈസ് തൊള്ളായിരം കണ്ടി കയറി ഇറങ്ങി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ വീഡിയോ അവിടെ വെച്ച് ഇത് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യല്ല, അതായത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞത് വൈൻഡപ്പ് ചെയ്യും എന്ന് പറഞ്ഞു, അതായത് ക്ലോസ് ചെയ്യും. പോകുന്ന വഴിക്ക് വല്ല കാഴ്ചകളും കണ്ടാൽ ഇതിൽ ആഡ് ചെയ്യാം. യെസ് ഗൈസ്, പ്രതീക്ഷിച്ച പോലെ തന്നെ ഇറങ്ങി വരുമ്പോൾ ഒരു കാഴ്ച കാണാൻ പറ്റി. പോകുമ്പോൾ ശ്രദ്ധിക്കാത്ത കൊണ്ടാന്ന് തോന്നുന്നു. ഞാൻ തൊള്ളായിരം കണ്ടി കയറി ഇറങ്ങി പാടണേ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഒരു ബ്രിഡ്ജിൻ്റെ താഴെയാണ് ഈ കാണുന്ന ബ്രിഡ്ജ്. ഇതിൻ്റെ മുകളിലോട്ടാണ് ബൈക്കും വണ്ടിയൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടിയാണ് വണ്ടിയൊക്കെ പോകുന്നത്. അപ്പോൾ തൊട്ട് താഴെ ഒരു കാഴ്ച, ഒരു വെള്ളത്തിൻ്റെ സൗണ്ട്, ചെറിയൊരു വെള്ളത്തിൻ്റെ സൗണ്ട് ആയിട്ട് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. ഓക്കെ ആട്ടെ, ഈ ഒരു കാഴ്ച കണ്ടിട്ട് നിങ്ങളെ കാണിക്കാതെ പോകാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. പിന്നെ അവിടെ ഒരു നല്ല അടിപൊളി കിടുക്കാച്ചി ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അത് അവർ പാട്ടിന് ഫോട്ടോഷൂട്ട് ചെയ്തോട്ടെ. പിന്നെ ഇവിടുന്ന് ഫുൾ ഇതുപോലുള്ള ഉരുണ്ട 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 കല്ലുകളാണ് ബാക്കിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഫുൾ ഉരുണ്ട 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 കല്ലുകൾ. അങ്ങ് വരെ പോകണമെന്നൊക്കെ ഉണ്ട്. എന്തായാലും ഫോൺ എടുത്തിട്ട് വീഡിയോ ചേർത്തുകൊണ്ട് നടക്കാൻ പറ്റുമോ എന്നറിയില്ല. പിന്നെ ഒരു കാര്യം, നമുക്ക് കുന്നമംഗലം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് കുന്നമംഗലത്തേക്കാണ് ഇനി പോകേണ്ടത്. അപ്പോൾ ലേറ്റ് ആക്കുന്നില്ല, അവിടത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ വണ്ടിയുടെ പ്രശ്നം, വണ്ടിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാറ്ററിയിൽ നിന്ന് കളക്ഷൻ വിട്ടുപോയി, വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓഫായി പോകും. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വേറെ ഒരു തൊട്ടടുത്ത് ഇന്നലെ രാവിലെ നമ്മളെ അരുണിൻ്റെ വീട്ടിൽ നിന്നല്ലോ അന്നൊരു കഷ്ണം വയറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വയറ് കൊണ്ട് ഞാൻ തന്നെ ചെറിയൊരു കണക്ഷൻ കൊടുത്തു. അപ്പോൾ ഏതെങ്കിലും വർക്ക്ഷോപ്പ് കാണുകയാണെങ്കിൽ അതൊന്ന് കാണിച്ച് റെഡിയാക്കണം. പിന്നെന്താ, കാഴ്ച ഇഷ്ടപ്പെട്ടോ? സംഭവം ഇഷ്ടപ്പെട്ടോ? ഇല്ലെങ്കിൽ വീഡിയോ എടുത്ത് വെറുതെ ആയോ? എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ തൊള്ളായിരം കണ്ടിട്ട് വീഡിയോസ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. തൊള്ളായിരം കണ്ടി ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയിപ്പോൾ നാളത്തെ കാഴ്ചകൾ, നാളെ പുതിയ പുതിയ കാഴ്ചകൾ കാണുകയാണെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റ, ബൈ ബൈ.